എന്തോന്നിത്?
ബൈക്ക്.
ഓ, ഞാൻ വിചാരിച്ചു കുതിരയെ കെട്ടിയിട്ടേക്കുന്നെന്ന്. ഈ ബൈക്ക് എങ്ങനെ ഇവിടെ വന്നെന്ന്? അതിൽ കയറി അവ ഉമ്മ വയ്ക്കുന്ന എന്തിന്?
അവൻ കോളേജിലായില്ലടാ.
ഞാൻ പിന്നെ സ്കൂൾ കഴിഞ്ഞിട്ട് നേരെ ജോലിക്ക് പോയാ. ഞാനും കോളേജ് കഴിഞ്ഞാൽ എനിക്ക് വണ്ടിയില്ലല്ലോ. അതോ ഈ
ഡാഡ്, എന്താ അവിടെ ഇഷ്യൂ?
എനിക്ക് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? എന്നെ ടൂറിന് വിട്ടിട്ടില്ല, ഒരു കാര്യം ചെയ്തിട്ടില്ല, എനിക്ക് വണ്ടി എടുത്തു തന്നില്ല. ഉള്ള ഇടി ഫുള്ള് എനിക്കും കൊഞ്ചൽ ഫുള്ള് അവനുമോ? ഓ, ഇരിക്കുന്ന നോക്കിയാണോ അവൻ?
ചേട്ടനെ പണ്ടേ ഓങ്ങി വെച്ചതാ.
ഡാ, ഞാനേ
ഡാഡ്, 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 മമ്മിയെ വിളിക്ക് ഡാഡ്.
മോനെ,
ഡാഡ്.
ഉള്ള ഇവൻ തലേ ഈ കളർ അടിച്ചതിന് കുഴപ്പമില്ലേ?
അതിനെന്താ?
ഇതെന്തോന്ന്? ഞാൻ അടിച്ചതിന് എന്തൊക്കെ ചെയ്ത്? ഞാൻ ഇത് അടിച്ചതിന് നിങ്ങളെല്ലാം കൂടെ അടിച്ചതിനെ പിരുത്ത്. ഇവന്റെ തലയിൽ എന്തോന്ന്? ഇവന് വണ്ടി നിനക്ക് ഇവ ജംഗ്ഷനെ കൂടെ ഒരു
ഡാഡ്.
നീ മോനെ മിണ്ടായി മോനെ.
പെങ്കൊച്ചിനെ കൊണ്ട് പോയത് നിങ്ങൾ കണ്ട? ഏ മോനാ, ഞാൻ നിങ്ങളെ മക്കളല്ലേ?
നീ പോയാടാ. അല്ല,
അല്ല ഡാഡ്.
ഞാൻ നിങ്ങളെ മോനല്ലേ?
തന്നെ തന്നെ, നീ മോൻ തന്നെ.
സത്യം പറ.
അല്ലെന്ന് പറ ഡാഡ്.
എനിക്ക് അവന്റെ മുഖത്തിരിക്കുന്ന ആ 15 ഇഞ്ചിന്റെ TV ഉണ്ടല്ലോ, ഞാൻ അടിച്ച് പൊട്ടിക്കുന്നു പറ.
മോനെ കണ്ണാടി മാറ്റി പോയി.
Okay dad.
എടാ നമ്മൾ അച്ചൂട്ടനല്ലേടാ മോനെ. എടാ നമ്മൾ അച്ചൂട്ടനല്ലേടാ മോനെ.
ഇല്ല, ഞാൻ ഇനി ഇവിടുന്ന് ചോറ് കഴിക്കൂല വീട്ടിൽ നിന്ന്. ഇല്ല, ഞാൻ നിങ്ങളെ മോനല്ല.
സോൾവ് ചെയ്ത് വിടണം.
ഡാഡ് വിട് ഡാഡ്.
ഇല്ല ഇല്ല,
അപ്പുക്കുട്ടാ, അപ്പുക്കുട്ടാ, അവനുള്ളതല്ല നിനക്കുള്ളതല്ലേ?
ഡാഡ്, ഡാഡ്.
അങ്ങനെയല്ലേ ഞാൻ നിങ്ങളെ വളർത്തിയത്?
ഡാഡ്, അങ്കി ഞാൻ കെട്ടുന്ന പെണ്ണ് ചേട്ടൻ കൊണ്ടുപോയാലോ?
അത് നിന്റെ കഴിവ് കേട്ടെ.
ഡാഡ്, എന്റെ ഡാഡി ഇതറിഞ്ഞോണ്ടല്ലോ.
ഇനിയും ഡാഡിയാ?
എനിക്കിത് അംഗീകരിക്കാൻ കഴിയില്ല. അച്ചുക്കുട്ടൻ എന്തിനു വണ്ടി എടുത്തു കൊടുത്ത്?
മോനെ അവൻ ഇപ്പൊ പഠിക്കുന്ന പ്രായമല്ലേ?
ഞാൻ എന്തോന്ന് 18 വയസ്സ് വരെ വളർന്നിട്ട് പിന്നെ പെട്ടെന്ന് 25 വയസ്സിലോട്ടായ. അതിന്റെ ഇടയ്ക്കുള്ള ഗ്യാപ്പിൽ എനിക്കൊന്നും കിട്ടിയില്ലല്ലോ.
അപ്പുച്ചേട്ടാ, അപ്പുച്ചേട്ടാ എന്തിനാ ഇങ്ങനെ ഇരിക്കുന്നേ?
മര്യാദയ്ക്ക് സംസാരിക്കടാ.
അപ്പുച്ചേട്ടാ, എനിക്കുള്ള വണ്ടി അപ്പുച്ചേട്ടൻ കൂടെ ഉള്ളതല്ലേ? എന്റെ വണ്ടി ചേട്ടൻ കൂടെ ഉള്ളതല്ലേ ചേട്ടാ? എടുത്തിട്ട് പോ ചേട്ടാ. പക്ഷേ 4 ദിവസം എനിക്ക്, 3 ദിവസം ചേട്ടന് ആഴ്ചയിൽ.
4 ദിവസം എനിക്ക്, 3 ദിവസം നിനക്ക്.
ചേട്ടാ,
ഇല്ലെങ്കിൽ ഇടിച്ച് നിന്റെ
ചേട്ടാ, ഡാഡി വണ്ടി.
ഇനി ആഴ്ചയിൽ 3 ദിവസം എനിക്ക്, 2 ദിവസം നിനക്ക്, വാപ്പാക്ക് ഡാഡിക്ക് 2 ദിവസം, നിനക്ക് 2 ദിവസം, എനിക്ക് 3 ദിവസം ഫിക്സ്.
ഇപ്പൊ ആരോ എന്റെ വണ്ടിയല്ലേ ഡാഡ്?
എന്ത് പറ്റിയാണേലും ഇതിപ്പം നമ്മുടെ കുടുംബ വണ്ടിയാണ് കേട്ടോ.
ചേട്ടാ.